നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചായിരുന്നു എനിക്ക് കുറച്ച് റോസാ ചെടികളൊക്കെ കിട്ടിയെന്നുള്ളത്. സർപ്രൈസായിട്ട് മുന്നോട്ട് മേടിച്ചുകൊണ്ട് തന്നെയായിരുന്നു. അപ്പോൾ അത് ഇതുവരെ നട്ടില്ല. ഇന്നാണ് അതെല്ലാം ഞാൻ പോട്ടുകളിലോട്ട് ആക്കിയത്. അപ്പോൾ ഒറ്റയ്ക്ക് എനിക്ക് ആ മണ്ണ് പൊക്കിക്കൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനത് വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇച്ചിരി സമയക്കുറവ് ഉണ്ടായിരുന്നു, എല്ലാം കൂടെ പറ്റുന്നില്ലായിരുന്നു, അത് കാരണമാണ് വെച്ചത്. പിന്നെ എന്തായാലും അവനോടൊരു ഹെൽപ്പ് എനിക്ക് വേണം. അപ്പോൾ ഞാൻ അതിനിറങ്ങിയപ്പോൾ ആദ്യം ഈ ഫ്രണ്ടിലുണ്ടായിരുന്ന അഗ്ലോണിമയിലൊക്കെ പൂക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മണി പ്ലാന്റിൽ കുറേ ഉണങ്ങിയ ഇലയും അതിൻ്റെ കുറേ വാടിപ്പോയ കുറച്ച് വള്ളികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് വെട്ടിക്കളഞ്ഞു. പിന്നെ എൻ്റെ ചെടിച്ചട്ടിയിൽ കുഞ്ഞി വന്ന് നിൽപ്പുണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വീട്ടിലിരുന്ന തെർമോക്കോളൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെച്ചതാണ്. കാരണം ഞാൻ ഈ പോട്ടിൽ ചെടി വെക്കുന്നതിന് മുന്നേ അടിയിൽ ഓടിൻ്റെ കഷ്ണമോ അല്ലെങ്കിൽ വല്ല കല്ലോ അങ്ങനെ ഒന്നും വെക്കില്ല. പകരം തെർമോക്കോളാണ് ഇടുന്നത്, അല്ലെങ്കിൽ അത്രയും കൂടെ വെയിറ്റ് കൂടുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഈ സ്ഥലത്ത് വെച്ചിട്ട് മണ്ണ് മിക്സ് ചെയ്യാമെന്ന്, പക്ഷെ നടന്നില്ല. എന്നാൽ ഈ മണ്ണെടുത്ത് പൊക്കി എടുത്തുകൊണ്ട് പോകാമെന്ന് വെച്ചിട്ട് അതും നടന്നില്ല. ഭയങ്കര വെയിറ്റായിരുന്നു. രണ്ടുപേരും കൂടെ വിചാരിച്ചിട്ട് പൊക്കാൻ മേലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ മണ്ണ് അപ്പുറത്ത് കാർ പോർച്ചിൽ കൊണ്ടുപോയി ഇട്ടു. അപ്പോൾ കാറ് ആദ്യം തന്നെ എടുത്ത് വെളിയിൽ മാറ്റി ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് കുറേശ്ശെ പൊക്കിയെടുത്ത് അപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. കാരണം ഇത് മൊത്തത്തിൽ പൊക്കാൻ നോക്കിയപ്പം പറ്റുന്നതുമില്ല. പിന്നെ ആ ഒരു ഇത് പൊട്ടിയും പോവും, പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പൊട്ടിയും പോവും. അതുകൊണ്ട് ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഇട്ട് അപ്പം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി ഇതെന്തായാലും എല്ലാം എംസാൻഡ്, ചാണകപ്പൊടിയും കൊക്കോബിറ്റ് അങ്ങനെ എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എൻ്റെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാനിതെല്ലാം മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ചുകൂടി ഇപ്പോൾ കുറച്ചായി അത് അങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടെ ചാണകപ്പൊടിയും കൊക്കോബിറ്റും കൂടെ ഒക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നട്ട് വെക്കാമെന്ന് വെച്ചു. അപ്പം കുറച്ചും കൂടെ ഒരു വളമൊക്കെ കിട്ടുമല്ലോ, കാരണം എന്തായാലും ഇരുന്നതാണ്. പിന്നെ മഴയുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ കുറേ ആയിട്ട് ഇരുന്നതുകൊണ്ട് കുറച്ചും കൂടി വളമാകട്ടെ എന്ന് വെച്ചിട്ട് എല്ലാം അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പോട്ടെല്ലാം എടുത്തോണ്ട്, ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നു എനിക്ക് പെയിൻറ്റ് ചെയ്തിട്ട് വേണം ഇതിലെല്ലാം പിന്നെ ചെടി നടാനെന്ന്. പക്ഷേ എനിക്ക് പെയിൻറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ആകെ രണ്ടെണ്ണത്തിലാണ് ഞാൻ പെയിൻറ്റ് ചെയ്തത്. ഒരെണ്ണത്തിൽ നന്നായിട്ട് പെയിൻറ്റ് ചെയ്തു, ഒരെണ്ണം കുറച്ച് പെയിൻറ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പം അതിനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല ഇതെല്ലാം ഒന്ന് ചെയ്ത് കിട്ടാൻ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതാണ് ഇതൊട്ട് ഉണങ്ങുന്നതും ഇല്ലായിരുന്നു പോട്ട്, കാരണം വെളിയിലിരിക്കുകയല്ലേ. അതെടുത്ത് കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് ഇതെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്യാനുള്ള സമയം നമുക്ക് സമാധാനത്തോടെ കിട്ടിയാലല്ലേ ഇതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസവും ചെടി നടാതെ ഇരുന്നത്. കുറച്ചൊക്കെ വാടിയിട്ടുമുണ്ട്, ഒരെണ്ണം കരിഞ്ഞും പോയി. എന്നാലും അതിനെ എടുത്ത് നട്ടു വെച്ചിട്ടുണ്ട്. കാരണം എങ്ങാനും കിളുത്ത് വന്നാലോ, വേരുണ്ട്, അത് കാരണം ഞാൻ അത് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ദിവസം ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടാണ് അത് ഇങ്ങനെ പോയത്. അത് പിന്നെ ഞാൻ ഇനിയും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചെടികളും പോകും. ആ മേടിച്ചുകൊണ്ട് വന്ന 12 എണ്ണമാണ് മേടിച്ചുകൊണ്ട് വന്നത്. അത് കുറേ എണ്ണമൊക്കെ പോയി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് അത് രാവിലെ തന്നെ വിനോട്ടം പോകുന്നതിന് മുന്നേ ഇതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞു. കാരണം എനിക്കിപ്പം തന്നെ ഇങ്ങനെ മണ്ണെല്ലാം വലിച്ചെടുത്തുകൊണ്ട് വരാനും ചട്ടിയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒരാളുടെ ഹെൽപ്പ് എന്തായാലും വേണം. അപ്പോൾ ഇവിടെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആ പുള്ളി വന്നതുമില്ല. ഇനി ഒരു അടുത്ത ആഴ്ചത്തേക്ക് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഈ ചെടിയങ്ങ് പോയി കിട്ടും. അത് കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ രാവിലെ ഇതങ്ങ് ചെയ്യുകയാണ്. അപ്പോൾ ഇതിപ്പം നിറച്ച് വെച്ചതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. കാരണം അതല്ലെങ്കിൽ ഒന്ന് അനങ്ങും. ഇവിടെ കുഞ്ഞുള്ളത് കാരണം അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. പിന്നെ കുഞ്ഞ് മാത്രമല്ല, ഇവിടെ ഒത്തിരി പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്. വേറെ പുറത്തുള്ള പൂച്ചയാണ്. അപ്പം ഒരു 5 പൂച്ചക്കുഞ്ഞുങ്ങളുമുണ്ട്, വേറെ വലിയ പൂച്ചയുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അടി കൂടാൻ കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ ചെടിയുടെ അതുവഴിയാണ് ഓട്ടവും ചാട്ടവും എല്ലാം. പിന്നെ രാത്രിയാകുമ്പോൾ വലിയ എലിയുമുണ്ട്, അതിൻ്റെ ശല്യവുമുണ്ട്. എല്ലാം മണ്ണെല്ലാം കുഴിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ സൈഡിലെല്ലാം മണ്ണ് മുഴുവൻ തോണ്ടി വെച്ചിരിക്കുക. വാഴയുടെ അടിയിൽ നിന്നൊക്കെ വരെ മണ്ണ് തോണ്ടി വെളിയിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇത് എല്ലാം ഇളകിയൊക്കെ കിടക്കുന്നുണ്ട് കഴിഞ്ഞാൽ അവർ തോണ്ടിയെടുക്കും. അത് ചെടി മൊത്തം നമ്മൾ രാവിലെ ചെല്ലുമ്പോഴത്തേക്ക് മുഴുവൻ എടുത്ത് വെളിയിട്ടേക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് പ്രസ് ചെയ്തൊക്കെ വെച്ചു. പിന്നെ എല്ലാം അതിൻ്റെ അകത്ത് വിനോട്ടം പിന്നെ കുറച്ച് വളവും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ എല്ലാം നട്ട് വെച്ചതിന് ശേഷം ഞാൻ അടുക്കളയിൽ ബാക്കി പണികൾക്ക് എല്ലാം ഒന്നും നട്ടില്ല. ഈ ഒരു 12 എണ്ണവും നട്ടു വെച്ചു. വിനോട്ടം പോകുന്നതിന് മുന്നേ വെച്ചു. അതിന് ശേഷം പിന്നെ അടുക്കളയിൽ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോയി അടുക്കളയിലെ പണിയെല്ലാം തീർത്തിട്ട് രാവിലെ വിനോട്ടിന് പോകാനുള്ളതും എല്ലാം ശരിയാക്കണമായിരുന്നു. പിന്നെ അച്ഛന് ഫുഡ് കൊടുക്കണം. അങ്ങനെ എല്ലാ പണികളും ഞാൻ ചെയ്തതിന് ശേഷമാണ് പിന്നെ ഞാൻ വന്ന് ഒറ്റയ്ക്ക് ബാക്കിയെല്ലാം കൂടെ ചെയ്ത് തീർത്തത്. ഇത്രയും പണി കഴിഞ്ഞിട്ട് വിനോട്ടം പിന്നെ പോയി. അത് കഴിഞ്ഞാണ് ഞാൻ അകത്ത് കുറേ കൊച്ചു കൊച്ച് സെറാമിക്കിൻ്റെ പോട്ടുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ചെറുത്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അമ്മയുടെ അടുത്ത് നിന്ന് കുറച്ച് ബോർഡർ ഗ്രാസ് മേടിച്ചുകൊണ്ട് വന്നിരുന്നു. എൻ്റെ കയ്യിൽ ഇവിടെ ഒരുപാടുണ്ടായിരുന്നതാണ്. പക്ഷേ അതെല്ലാം പോയി. കുറച്ച് കുറച്ചേ ഇരിപ്പുള്ളൂ, പക്ഷേ അതൊക്കെ മുരടിച്ച് പോയി. അപ്പോൾ അത് ഈ ചെറിയ പോട്ടിലോട്ട് നട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ മണ്ണെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെക്കുകയാണ്. ഇപ്പോൾ അവിടെ എല്ലാം നിരന്ന് കിടക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി അതിൽ നിന്നുള്ള അഴുക്കും എല്ലാം മാറ്റിയതിന് ശേഷം പിന്നെ ആ ചെറിയ പോട്ടിലോട്ട് നട്ട് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് അടുത്തത് അച്ചു വന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ ഇത് അവനിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവനും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ ഇനി മണി പ്ലാന്റൊക്കെ കുറേ പിന്നെയും വള്ളിയായിട്ട് താഴോട്ട് കിടപ്പുണ്ട്. അപ്പോൾ അത് അവനെ കൊണ്ട് അതെല്ലാം ഒന്ന് മേളിലോട്ട് വെക്കണം. കാരണം വണ്ടി ഇറക്കിക്കൊണ്ട് പോകുമ്പോഴൊക്കെ അത് കാറേ തട്ടുന്നുണ്ട്. അതുപോലെ സ്കൂട്ടർ കൊണ്ടുപോകുമ്പോഴാണ് അതേലും തട്ടുന്നുണ്ട്, തലയിലും തട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചായിട്ട് വിനോട്ടൻ പറയുന്നുണ്ട് അതെടുത്ത് മാറ്റ് മാറ്റെന്ന്. അപ്പോൾ അത് എല്ലാം കൂടെ അവനെ കൊണ്ട് അതും ചെയ്യിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിപ്പം കുറച്ചും കൂടെ അതിനകത്ത് ചാണകപ്പൊടിയും കൂടെ ഇട്ടതാണ് കേട്ടോ. കാരണം ആദ്യത്തെ മിക്സ് ചെയ്തതിനകത്തോട്ട് പിന്നെ ഈ റോസയുടെ അടിയിലുള്ള മണ്ണ് പൊട്ടിച്ച് ഇട്ടതുകൊണ്ട് അതിൻ്റെ കട്ടി മണ്ണും കൂടെ കിടപ്പുണ്ട്. അത് ഭയങ്കര പശപ്പുള്ളൊരു മണ്ണായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ നട്ട് വെച്ചു. ചെറിയ പോട്ടിലെല്ലാം ബോർഡർ ഗ്രാസും നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയാണ് ഇന്ന് രാവിലെ തൊട്ട് നട്ട് വെച്ച റോസാ ചെടികൾ ഫുള്ള് കംപ്ലീറ്റ് അത് തീർത്തു. പിന്നെ അച്ചുവിനെ കൊണ്ട് അത് മുഴുവനെടുത്ത് അപ്പുറത്തോട്ട് ഓരോ സ്ഥലത്തോട്ട് ഇപ്പം എല്ലാം അറേഞ്ച് ചെയ്തൊന്നുമില്ല, വെറുതെ എടുത്ത് അങ്ങോട്ടെടുത്ത് മാറ്റി വെക്കുന്നതേ ഉള്ളൂ. ഇനിയെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനായിട്ട് ഞാൻ മറ്റേ ഇവിടെ എപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആ പുള്ളിയെ വിളിച്ചിട്ടുണ്ട്. പുള്ളി വന്നതിന് ശേഷം എല്ലാം അറേഞ്ച് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഇതിപ്പോൾ അച്ചുവിനെ കൊണ്ട് അതെല്ലാം ഒന്നെടുത്ത് മേളിലോട്ട് വെപ്പിക്കുകയാണ്. ആ കിളിക്കൂട് കെട്ടിയ ആ ഒരു പോട്ടിലാണെങ്കിൽ ഇപ്പം നന്നായിട്ട് ഇതില്ല, മണി പ്ലാന്റ് ഇല്ല. അപ്പോൾ അതിനകത്തൊക്കെ പുതിയതായിട്ടൊന്നും കൂടെ ഒന്ന് പ്ലാന്റ് ചെയ്ത് വെക്കണം. കുറേ കൂടെയൊക്കെ വെട്ടിക്കളയാനും ഉണ്ട്. ഇതിപ്പം മുഴുവനും ഈ താഴേക്കായിപ്പോയി. മേളിലിപ്പം ചെടി കുറവും മണി പ്ലാന്റിൻ്റെ ഇലകൾ കുറവും, വെറുതെ അതിൻ്റെ വള്ളി മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവിടെ ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ദിവസം ചെയ്താലേ അതെനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാണ് ഒരു ചെറിയ ചെറിയ പോട്ടിൽ നട്ട് വെച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബോർഡർ ഗ്രാസ്. അതങ്ങനെ തന്നെ ഒരു ട്രെയില പോലെ ഇങ്ങനെ ആക്കി ഞാൻ അവിടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ നട്ടതെല്ലാം അവിടെ കൊണ്ടുവന്ന് നേരെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി, മണ്ണൊന്നും കളഞ്ഞില്ല, അതെല്ലാം എടുത്ത് പിന്നെ അതിനകത്തോട്ടിട്ട് വെച്ചു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് തിരുവാതിര പ്രാക്ടീസിന് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് വന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ റോട്ടറി ക്ലബ്ബിലുള്ളതാണെന്ന്. അപ്പം ഞങ്ങളിവിടെ വന്ന് തിരുവാതിരയ്ക്ക് പ്രാക്ടീസ് ചെയ്യുവാണ്. നാളെയാണ് ഞങ്ങളുടെ പരിപാടി. അപ്പം അടുത്ത ആഴ്ച ഞാനിനി ഞങ്ങളുടെ ക്ലബ്ബിലെ ഓണാഘോഷ പരിപാടികളെല്ലാം ഇടാം. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.